ഇടുക്കി ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടന്റെ കയ്യേറ്റ ഭൂമി ഏറ്റെടുക്കാൻ നടപടി തുടങ്ങിയിരിക്കുന്നു. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച തഹസിൽദാർ നൽകിയ റിപ്പോർട്ട് കലക്ടർ അംഗീകരിച്ചു. 50 സെന്റ് സർക്കാർ ഭൂമി കയ്യേറി മതിൽ കെട്ടിയെന്നാണ് കണ്ടെത്തൽ. പ്രാഥമിക നടപടിയുടെ ഭാഗമായി വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് വാങ്ങും. റിപ്പോർട്ട് കിട്ടിയ ശേഷം ഒഴിപ്പിക്കൽ നടപടി ആരംഭിക്കും. സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഈ വിഷയത്തിൽ Mathew Kuzhalnadan പ്രതികരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ നടപടിയിലേക്ക് ഈ ഭൂമി കയ്യേറി എന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷമുള്ള ഒരു പ്രതികരണം വന്നിട്ടില്ല. ഇപ്പോൾ നടപടികളിലേക്ക് കടക്കുകയാണോ? എന്താണ് ആദ്യപടി?
Good morning editors team. അത്തരത്തിലാണ് ഈ നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നിരിക്കുന്നു. നിലവിൽ ഈ ഭൂമി 50 സെന്റ് കയ്യേറ്റം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ അത് ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കുന്നതിന്റെ പ്രാഥമിക നടപടികൾ ആരംഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായി വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ടും ഒപ്പം തന്നെ LC case book ചെയ്യുന്നതിനടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുവാൻ കളക്ടറേറ്റിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ LR tahsildar ഇപ്പോൾ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ ഇന്നലെ മുതൽ മാത്യു കുഴൽനാടന്റെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. എന്നാൽ ഇന്ന് അല്പസമയത്തിനകം ഏതാണ്ട് 10 മണിയോടുകൂടി മാധ്യമങ്ങളെ കാണും എന്നാണ് Mathew Kuzhalnadan വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് നിലവിലെ കണ്ടെത്തൽ ഏത് തരത്തിലാണ് എന്നതിനെ സംബന്ധിച്ചൊരു വിശദീകരണം മാത്യു കുഴൽനാടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും അല്പസമയത്തിനകം തന്നെ. അത് കേട്ട് കഴിഞ്ഞാൽ മാത്രമാകും എങ്ങനെയാണ് ഇത്തരം ഈ ഒരു 50 സെന്റ് സ്ഥലം മാത്യു കുഴൽനാടന്റെ കൈവശം എത്തിയത്, ഇല്ലെങ്കിൽ അതിന്റെ ഒരു ന്യായീകരണം എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ഈ കാര്യത്തിൽ റവന്യൂ വകുപ്പ് നടപടികൾ കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊരു വിട്ടുവീഴ്ചയില്ലാതെ കയ്യേറ്റ ഭൂമിയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത് തിരിച്ചേറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. അതിന് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രാഥമികമായ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് LR tahsildar കൃത്യമായി തന്നെ റിപ്പോർട്ട് അടക്കം ചോദിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ നടപടികളിലേക്ക് നീങ്ങുകയാണ്. അതായത് LC case book ചെയ്യുക, അതിനുശേഷം Mathew Kuzhalnadan നോട്ടീസ് നൽകും. സ്വാഭാവികമായി നൽകുന്ന നോട്ടീസ്
ഓക്കെ സന്ദീപ്, എന്തൊരു വേഗമാണല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിലാണ്. മുമ്പൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള നടപടികൾ എത്തിയാലും അതിനെ താൻ നേരിട്ട് കൊള്ളാം എന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ റവന്യൂ വകുപ്പിന് കിട്ടിയിരിക്കുന്ന കൃത്യമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ 50 സെന്റ് സ്ഥലം കയ്യേറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്.
ശരി, ഓക്കെ, സന്ദീപാണ് വിവരങ്ങൾ നൽകിയത്.
ഒപ്പം തന്നെ.
ഇതിനകത്ത്.